മാന്യ സദസ്സിന് വന്ദനം. മാതാപിതാക്കളുടെ നേരിയൊരു അശ്രദ്ധ മൂലം കൊഴിഞ്ഞുപോയ ബാല്യം. ഇതാ ഒരു സംഭവം, ശ്രദ്ധിക്കൂ. ഹായ് തുമ്പി. അല്ലേലി തുമ്പി ഞാനാ. ഇന്നലെയും പാറി ഇന്നും പാറി. അച്ഛനുണ്ടല്ലോ വീട്ടിൽ. അച്ഛനോട് ചോദിച്ചു നോക്കാം, ആ പാറി കളിക്കുന്ന തുമ്പി ഒന്ന് പിടിച്ചു തരാൻ. അച്ഛാ, അച്ഛാ, എനിക്ക് ആ പാറി കളിക്കുന്ന തുമ്പി ഒന്ന് പിടിച്ചു തരുമോ? കൊറോണയും കഴിഞ്ഞ് ജോലിയും കൂലില്ലാതിരിക്കുമ്പോഴാ അവളുടെ ഒരു തുമ്പി പിടുത്തം. പോടി എന്റെ മുമ്പിന്ന്. അമ്മയുണ്ടല്ലോ വീട്ടിൽ. അമ്മയോട് ചോദിച്ചു നോക്കാം, ആ തുമ്പി ഒന്ന് പിടിച്ചു തരാൻ. അമ്മേ, അമ്മേ, എന്റെ പുന്നാരമ്മല്ലേ, എനിക്കാ പാറി കളിക്കുന്ന തുമ്പി ഒന്ന് പിടിച്ചു തരുമോ? ബാക്കിയുള്ളവർക്ക് ഈ അടുക്കളയിൽ നിന്ന് തിരിയാൻ സമയമില്ല. മൊബൈലിലെ സ്റ്റാറ്റസ് പോലും നോക്കിയിട്ടില്ല. അപ്പളാ അവളുടെ ഒരു തുമ്പി പിടുത്തം. നിനക്കെന്റെ മുന്നിൽ പോകുന്നാ നല്ലത്, അല്ലെങ്കിൽ തീക്കൊള്ളി ഞാൻ.
ഈ വീട്ടിൽ ആർക്കും എന്നെ ഇഷ്ടമില്ല. മോളെ, നീ ആ പൂന്തോട്ടത്തിലേക്ക് ചെല്ല്. അവിടെ നിന്നെയും കാത്ത് പൂത്തുമ്പികൾ ഇരിപ്പുണ്ടാവും. വേഗം ചെല്ല്. നാരായണ.
ഹായ് റോസാപ്പൂ, മല്ലിപ്പൂ, ചെമ്പരത്തി, മുല്ലപ്പൂ, എത്രയെത്ര പൂക്കളാണ് പൂന്തോട്ടത്തിൽ. ഞാനും ഒരു പൂത്തുമ്പിയായി ജനിച്ചിരുന്നെങ്കിൽ എനിക്കും പൂന്തോട്ടത്തിലൂടെ പാറി കളിക്കാമായിരുന്നു.
പഴയ പാത്രം പൊട്ടിച്ചല്ലേ തകരപ്പാട്ട എടുക്കാനുണ്ടോ? എടുക്കാനുണ്ടോ?
இந்த பொண்ணு ரொம்ப அழகா இருக்கு. இங்க வா, இங்க வா, இங்க വാ കുട്ടി, നിൻ പേര് സൊല്ല്. അയ്യോ, എന്നെ പിടിക്കല്ലേ, എന്നെ പിടിക്കല്ലേ, അയ്യോ അമ്മേ, എന്നെ പിടിക്കല്ലേ, എന്നെ പിടിക്കല്ലേ, അയ്യോ അമ്മേ. ഹലോ, ആ അമ്മൂന്റെ അമ്മയാണ്. ആ ടീച്ചറാണോ? എന്താ ടീച്ചറെ? ആ വഴക്ക് പറയാറൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും ഉണ്ടായിട്ടല്ല, വീട്ടിലെ തിരക്ക് കാരണം. ഇനി ഞാൻ ശ്രദ്ധിക്കാം ടീച്ചറെ. മോളെ അമ്മു, അമ്മയുടെ മോൾക്ക് അമ്മ തുമ്പിയെ പിടിച്ചു തരാലോ. നമസ്കാരം. പ്രധാന വാർത്തകൾ. 5 വയസ്സുകാരി പെൺകുട്ടിയെ കഴുത്തറുത്ത നിലയിൽ റോഡരികിൽ കണ്ടെത്തി. കുട്ടിയെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല.
അയ്യോ, അതെന്റെ മോളാ.
കലാസ്നേഹികളെ, മാതാപിതാക്കളെ, ഞങ്ങൾ കുട്ടികളാണ്, കുട്ടിത്തം വിട്ടുമാറാത്ത കുട്ടികൾ. കളിയും ചിരിയും കുസൃതികളുമായി നിങ്ങളുടെ ഇടയിൽ ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണമേ എന്ന അപേക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.